ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റിജു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാക്കിലൂടെ റോഡ് വരുന്നു, ലിൻസി വരുന്നു, ലൈന് പോണു. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഈ കാണാണ് Ireland ഇൻ്റെ സ്ലൈഗോടെ അയോണിക് ഐക്കൺ എന്ന് പറയുന്നത്.
ആരും.
Ireland Sligo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കാണുന്ന ഒരു സാധനമാണ് Benbulbin. ഇതിൻ്റെ വീഡിയോ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് മുമ്പേ. പക്ഷേ ഇന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറാൻ പറ്റുമോ നോക്കണം. അമ്മ, ഇത് അത്യാവശ്യം വലിയൊരു മലയാണ്. ആൾക്കാരതിൻ്റെ മുകളിൽ കുറച്ച് പേരൊക്കെ കയറിയിട്ടുണ്ട്. ദേ നടക്കണ്ട, ഏറ്റവും ടോപ്പിലൊക്കെ ആൾക്കാരുണ്ട്. അതുപോലെ ദേ അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ലിൻസിക്ക് അങ്ങോട്ട് വയ്യ നടക്കാനായിട്ട്. അവള് കയറാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാണ് നടക്കണേ. എന്തായാലും നോക്കി നോക്കാം. എന്തായാലും ഇറങ്ങി തിരിച്ചല്ലേ. സമയം ഒരു 2:30 3 മണിയാവണു. അധികം തണുപ്പില്ല, അധികം വെയിലുമില്ല. കയറാം. അത്യാവശ്യം കുറച്ച് കയറ്റം കയറിയിട്ടാണ് ഇവിടെ എത്തിയത്. ഞാൻ മല കറക്റ്റ് നമ്മൾ കയറാൻ തുടങ്ങുന്നത് വരെയുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇത് കുഴപ്പമില്ല, നമുക്ക് നടക്കാൻ വലിയ കയറ്റം ഒന്നും പറയില്ല. പക്ഷേ ഇത് വരെ എത്തണമെങ്കിൽ കുറച്ച് കയറ്റം കയറി ഇറങ്ങിയായിരുന്നു. അത് ഞാൻ തിരിച്ചു പോകുമ്പോൾ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ചെറിയൊരു അരുവിയുടെ സൈഡിൽ കൂടിയൊക്കെ മഴയില്ലാത്ത കാരണം പിന്നെ നടക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. റോണൊക്കെ ഓടിപ്പോയി എന്ന് തോന്നുന്നുണ്ട്. നിസ്സാരം, നമ്മളെ കൊണ്ട് സാധിക്കും. നിസ്സാരം ഒരു അരമണിക്കൂർ നേരം വലിഞ്ഞ് കയറി കഴിഞ്ഞാൽ ഏകദേശം കയറുമായിരിക്കും, കയറാൻ പറ്റിയിരിക്കും. കയറി പോണില്ലേ? അവരൊക്കെ അവിടെ പോയി. എവിടെ പോയി? ഈശോ, എവിടെ എവിടെ ഉണ്ടായിരുന്നു? ആംബുലൻസിൻ്റെ നമ്പർ അല്ല, എമർജൻസി നമ്പർ അറിയില്ലേ? ഹെലികോപ്റ്റർ, ഇവിടെ ഹെലികോപ്റ്റർ വരുള്ളൂ, മറ്റേ റെസ്ക്യൂവിൻ്റെ.
മറ്റേ സലീം കുമാർ പറയണ പോലെ പറയണ ആ നിങ്ങളിപ്പോ ചാവാൻ പോവുകയാണ്.
നമ്മളെ ഏകദേശം അങ്ങോട്ട് തിരിയരുതായിരുന്നു, അതല്ലായിരുന്നു വഴി.
അല്ല, ആ ലിവർ, അയ്യോ, അതായിരുന്നു. ഇപ്പൊ നിങ്ങൾ എഞ്ചിന്റെ രണ്ടാമത്തെ എഞ്ചിന് നിങ്ങൾ ഓഫ് ചെയ്തു അങ്ങനെ സംതിങ്.
എഞ്ചിൻ ഓഫ് ചെയ്തിരിക്കുക. ഇതിലേതോ ഒരു വഴി കൂടെയാണ് കയറി പോകേണ്ടത്. ഞാൻ ഒരിക്കൽ കയറിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഓർമ്മയൊന്നുമില്ല. കുറേ ഒരു വർഷത്തിനൊക്കെ മുമ്പാണ്. അമ്മോ, എന്തായാലും ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. അപ്പം നമ്മളങ്ങ് കയറന്നെ. വീണ്ടും വീണ്ടും അടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു കുഴിയുണ്ട്, കുഴിയിൽ വെള്ളമുണ്ട്, നമ്മൾ ചാടേണ്ടി വരും. അതേ അങ്ങനെ കയറുമ്പോൾ അവിടെ രണ്ടുപേര് കയറി അവിടെ എത്തിയിട്ടുണ്ട്.
ഇത്രയും കൂടി കയറാൻ കയറ്റാം, ഇത്രയും കൂടി ദൂരം കയറാണ്ട്.
No, don't go. You may fall to
അപ്പോൾ ചാടല്ലോ റോണോ, ചാടല്ലോ എല്ലാവർക്കും. ഈ കാണുന്ന അത്ര ഏരിയയിലും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരുടെയും ഷൂസൊക്കെ നനഞ്ഞു, ചെറുതായിട്ടൊക്കെ നനഞ്ഞു. ഇപ്പോൾ നമ്മുടെ കറക്റ്റ് ഏകദേശം താഴത്തേക്ക് എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കയറി തുടങ്ങണം.
ചെറുതായിട്ട് നനഞ്ഞു, ചെറുതായിട്ട് മുഴുവനൊന്നും.
അങ്ങനെ ഞങ്ങൾ മെല്ലെ കയറി തുടങ്ങി. തുടക്കമായിട്ടുള്ളോ. ഇനി ആ കാണുന്ന വെള്ളം വലിച്ചു വരുന്ന പുഴയുടെ, പുഴയല്ല, വെള്ളം വരുന്നതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ കയറി പോവുക. ഇനി ഇതേ ഇത്രയ്ക്ക് കൂടി കയറാണ്ട്. എല്ലാവരും തളർന്നു. ഇത് ഇത്രയ്ക്ക് കയറി വന്നു, ഒരുപാട് ദൂരം കയറി വന്നു. പിന്നെ ഇവിടെ നനഞ്ഞ് കിടക്കണ കൊണ്ട്, ഷൂസ് നനയണ കാരണം കൊണ്ട് കയറാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ചെറിയ ചെളിയൊക്കെ ഉണ്ട്. ഇനി ഇതേ ഇത്രയ്ക്ക് കൂടി കയറണം. ഈ വഴി കൂടെ അങ്ങ് കയറി കയറി അവിടെ എത്തണം. അവിടെ നിന്ന് കുറച്ച് പേര് ഇറങ്ങി വരുന്നുണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ആ വഴി കൂടെ ഇറങ്ങി വന്നേ. മുകളിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല, മഴയില്ലാത്ത കാരണം കൊണ്ട് കൊള്ളാം. എങ്ങനെയുണ്ട് ആ ഭാഗം? അത് കാണുന്നത് ഏതാ? മുള്ളകുമോറ, ഏതോ ഒരു ബീച്ച്. മുള്ളകുമോറല്ല അല്ലേ? ആ റോസസ് പോയിന്റ് ബീച്ചൊക്കെയാണ് കാണുന്നത്. മല ഇതിങ്ങനെ കിടക്കുന്നു. മല ഇങ്ങനെ ഒരു വഞ്ചിയുടെ ഷേപ്പിൽ ഇങ്ങനെ കിടക്കണ്ട, ഈ തലയ്ക്കുന്ന ആ തല വരെ. ഇനിയും കയറാനുണ്ട് കാതങ്ങൾ, കുറച്ചും കൂടി ഉണ്ട്. ഇതെന്നടാ കാണിച്ചെന്നടാ കയ്യിൽ കണ്ട, അവനൊരു കല്ല് താഴേന്ന് പറക്കി പിടിച്ചുകൊണ്ടെന്നാണ് ഇതിൻ്റെ മുകളിൽ കൊണ്ട് വയ്ക്കുന്ന പറഞ്ഞേ. ഇനി ഇതില്ല, 10 മിനിറ്റ് കൂടി കയറാണ്ടാവും. പക്ഷെ കുറച്ച് ഹാർഡാണ് ഇനി. അവർ വീണ്ടും താഴെ നിന്ന് വരുന്നു. നടന്ന് നടന്ന് ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ടോപ്പിലെത്തി. രണ്ട് ബാക്കിൽ രണ്ടുപേര് നിൽക്കുന്നുണ്ട്. 95 മീതെ കയറി മുകളിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം ജങ്കാറൊരു മലയാണ്. അവർ രണ്ടുപേരും അവിടെ ഇരിപ്പാണ്, വരുമെന്ന് വിചാരിക്കാം. അപ്പം ഈ മലയുടെ അപ്പുറം കാണാൻ പറ്റും. ഒരു സ്വല്പം നടന്നാൽ മതി, ആരെയും പേടിയില്ലാതെ കുറച്ച് ചെമ്മരിയാടുകൾ നടക്കണ്ട. പക്ഷെ നമ്മുടെ അടുത്തേക്കൊന്നും വരുന്നില്ല. നമ്മളങ്ങോട്ട് ചെല്ലുന്തോറും അവറ്റോടി പോകും. നല്ല കൊഴുത്ത് തുടുത്ത ആടുകൾ കണ്ടില്ലേ, ഇതേ ഓടുന്നു. അങ്ങനെ നമ്മൾ വിജയകരമായി Benbulbin കയറി. അതിൻ്റെ അപ്പുറത്തെ സൈഡ് കാണണമെങ്കിൽ വഴി കുറേ ഇനി നടക്കണം. അങ്ങോട്ട് കയറൊന്നും വേണ്ട, നിരപ്പായ സ്ഥലമാണ്. പക്ഷെ കുറേ വഴികൾ നടക്കണം. അതുകൊണ്ട് എന്തായാലും ഞാൻ അങ്ങോട്ട് പോണില്ല. ആ കണ്ടില്ലേ, അയ്യോ, ശരിക്കും ടയർഡായിട്ടാ. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യമാണ് Benbulbin കയറുന്നത്. അതെ, ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡ് കാണാൻ പറ്റും, പക്ഷെ അങ്ങോട്ട് കുറച്ചുകൂടി നടക്കാണ്ട്. ചുമ്മാ വെറുതെ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. അവിടെ ഏതൊരു അടുത്തൊരു ബീച്ചിൻ്റെ ഒക്കെ കാണാം. ഉണ്ട്, ഇത്രയും ദൂരം അങ്ങോട്ട് ചുമ്മാ നടക്കണം. നമ്മുടെ ഒരു ആഗ്രഹം ഒന്നുകൂടെ കയറുക എന്നുള്ളതായിരുന്നു. അതെന്തായാലും നടന്നു. കഴിഞ്ഞ് ഇറങ്ങിപ്പോണു. ഞങ്ങൾ തന്നെ ഇറങ്ങിപ്പോവാൻ ഉള്ള പരിപാടിയാണ്. മല ഇറങ്ങി കുറച്ചെത്തി. അവർ ഞാൻ കയറി അത്ര മുകളിലേക്ക് വന്നില്ല. അപ്പോഴത്തേക്കും വയ്യാണ്ടായി. അവർ ഇതേ ചാടി ഓടി ഇറങ്ങുന്നുണ്ട്, ഞാനും ഇറങ്ങുന്നു. ഇനി കുറേ ഇറങ്ങി പോകാണ്ട് അവിടെ എവിടെയോ ഒക്കെയാണ് വണ്ടി കിടക്കണേ, കുറേ ദൂരമുണ്ട്. ആ എന്തായാലും ഇറങ്ങാനേ കാലൊക്കെ വേദനിച്ചു തുടങ്ങി. സർവേശ്വര, എന്തായാലും കയറിയതിൻ്റെ അത്ര ബുദ്ധിമുട്ടില്ല ഇറങ്ങാൻ. അവരെന്നെ വെട്ടിക്കണം. ഞാൻ കയറിയതിൻ്റെ അത്ര അവർ കയറിയില്ല. അതുകൊണ്ട് അവരെന്നെ നമ്മൾ ഇറങ്ങിച്ചെന്ന് വെട്ടിക്കണം. പക്ഷേ എവിടെയൊക്കെ കണ്ട ചെളിയായിട്ട് കിടക്കുന്നതുകൊണ്ട് ഷൂസിൻ്റെ ഒക്കെ പണി കഴിഞ്ഞിട്ടാ, അത് വേറെ കാര്യം. പിള്ളേരുടെ ഷൂസും അവളുടെ ഷൂസൊക്കെ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. എന്തായാലും അങ്ങനെ Benbulbin കയറി ഇറങ്ങുന്നു രണ്ടാമത്തെ തവണ. ആ അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി താഴത്തെത്തിയിട്ട് കാണാം. ഞങ്ങൾ മല കയറി താഴത്തെത്തി. ഓടി പോണ്ട് ആ കാണുന്ന സാധനം കയറി ഇറങ്ങി.
അതെ,
അപ്പം ഇനി അടുത്തൊരു മല കയറ്റമായിട്ട് പിന്നെ കാണാം. Bye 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 bye.
ബാലികറാമല.